ചെറിയാന്റെ വിവാദ പരാമർശത്തിന് എതിരെ സമസ്ത എ പി വിഭാഗം. മന്ത്രി പറഞ്ഞത് വർഗീയതയ്ക്ക് വളം നൽകുന്ന വാക്കുകളെന്ന് S Y S general secretary Rahmathulla Saqafi Elamaram പ്രതികരിച്ചു. നേതാക്കൾ പ്രസ്താവനകൾ നടത്തുമ്പോൾ കുറച്ചുകൂടി പക്വത കാണിക്കണമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശനം. ബെൻസൺ ബാബു ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബെൻസൺ, ഇടതുപക്ഷത്തോട് അടുത്ത് നിൽക്കുന്നതാണ് എ പി വിഭാഗം, അവിടെ നിന്നും വിമർശനം ഉയരുന്നു.
ആ രുചീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി സജി ചെറിയാന്റെ മലപ്പുറം കാസർഗോഡ് പരാമർശങ്ങളിലാണ് ഇത്തരത്തിലൊരു വിമർശനവുമായി S Y S general secretary ആയിട്ടുള്ള റഹ്മത്തുള്ള സഖാഫി എളമരം രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലാണ് ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് സജി ചെറിയാൻ പറഞ്ഞ വിഷയം അതിന്റെ കോണ്ടക്സ്റ്റ് കൃത്യമായി ആളുകൾക്ക് മനസ്സിലാകുന്ന മനസ്സിലാകണമായിരുന്നുവെങ്കിൽ അക്കൂട്ടത്തിൽ എറണാകുളം, ഇടുക്കി, കോട്ടയം അടക്കമുള്ള ജില്ലകളെയും പരാമർശിക്കായിരുന്നു. മലപ്പുറം, കാസർഗോഡ് ജില്ലകളെ മാത്രം പരാമർശിച്ചുകൊണ്ട് ആ വിഷയം മുൻപോട്ട് വെച്ചതാണ്. അത് തെറ്റിദ്ധാരണ ഉളവാക്കുന്ന വാക്കുകളായി പോയി എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ പാർട്ടികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുമ്പോൾ, തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുമ്പോൾ മണ്ഡലത്തിലെ മതവും സാമൂഹിക സന്തുലിതാവസ്ഥയും എല്ലാം പരിഗണിക്കും. അത് സാധാരണ അത്തരത്തിൽ തന്നെയാണ് നടക്കാറ്. മഞ്ചേരിയിൽ പോലും ബി ജെ പി മുസ്ലിം പേരുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അതായത് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വർഗീയമായി വ്യാഖ്യാനിക്കാൻ നിന്നാൽ അത് വർഗീയതയ്ക്ക് വളം നൽകലാകും എന്നൊരു മുന്നറിയിപ്പും അതോടൊപ്പം തന്നെ വിമർശനവുമാണ് റഹ്മത്തുള്ള സഖാഫി എളമരം ഉന്നയിക്കുന്നത്.